ഹെറോയിനുമായി അസം സ്വദേശി പിടിയിൽ. Kunnathunad excise circle inspector S ബിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിനാല് ചെറുകുപ്പികളിലും ഒരു ബോക്സിലുമായി പതിനേഴ് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് ഗ്രാം ഹെറോയിനുമായി സൗത്ത് വാഴക്കുളത്ത് വച്ച അസം സ്വദേശിയായ ഗുലാബ് ഹുസൈൻ കുന്നത്തുനാട് എക്സൈസിന്റെ പിടിയിലായത്. വാഴക്കുളം, പെരുമ്പാവൂർ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച മയക്കുമരുന്ന് കച്ചവടം നടത്തിവരുന്ന ഇയാൾ എക്സൈസിന്റെയും പോലീസിന്റെയും കണ്ണുവെട്ടിച്ച വളരെ വിദഗ്ധമായാണ് മയക്കുമരുന്ന് കച്ചവടം നടത്തി വന്നിരുന്നത്. മയക്കുമരുന്നിന്റെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ പ്രത്യേക ഷാഡോ ടീം കുറച്ചുനാളുകളായി ഈ പ്രദേശങ്ങളിൽ നടത്തിവന്ന രഹസ്യ നിരീക്ഷണത്തിലാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. മയക്കുമരുന്ന് ഇടപാടുകാർക്ക് നൽകാനായി കാത്തുനിൽക്കുമ്പോഴാണ് പ്രതി എക്സൈസിന്റെ പിടിയിലായത്. സാമൂഹിക വിപത്തായ മയക്കുമരുന്ന് വിൽപ്പനക്കെതിരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പരിപാടികളാണ് കുന്നത്തുനാട് എക്സൈസ് സർക്കിളിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. തുടർന്നും പരിശോധനകൾ ശക്തമാക്കുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എസ് ബിനു അറിയിച്ചു.